കൂട്ടുകാരെ, ഗാനം ഇഷ്ടമായല്ലോ? ശരി, അപ്പോ ഒരു കഥയാവാം. എന്താ? കുയിലിന്റെയും കാക്കയുടെയും കഥ.
കുയിൽപ്പെണ്ണെ, നിനക്കാരാ പാട്ട് പഠിപ്പിച്ചു തന്നത്? എന്ത് ഭംഗിയാ നിന്റെ പാട്ട് കേൾക്കാൻ.
അയ്യേ, ഞങ്ങൾക്കാരും പഠിപ്പിച്ചു തരുന്നതല്ല. ഞങ്ങൾ ജന്മനാ പാട്ടുകാരാ. മാത്രമല്ല സുന്ദരികളുമാണ്. നിന്നെ പോലെ കറമ്പികളായി ഞങ്ങൾ ജനിക്കാറില്ല.
അവൾ പാട്ടുകാരിയാണെങ്കിലും അഹങ്കാരിയാ. നീ വിഷമിക്കണ്ട കേട്ടോ.
സാരമില്ല, അവളുടെ അറിവില്ലായ്മ കൊണ്ടല്ലേ. ആ പിന്നെ നീ മറന്നിട്ടില്ലല്ലോ, എന്റെ മകളുടെ കല്യാണമാണ് മറ്റന്നാൾ. കെട്ടിയോനെയും കുട്ടികളെയും കൂട്ടി നേരത്തെ തന്നെ അങ്ങ് വന്നേക്കണം.
അത് പിന്നെ പറയാനുണ്ടോ, ഞങ്ങൾ തലേ ദിവസം തന്നെ എത്തിയിരിക്കും. അതിരിക്കട്ടെ, ഒരുക്കങ്ങളൊക്കെ എവിടം വരെ ആയി? പറച്ചിലൊക്കെ കഴിഞ്ഞോ?
ഓ, കാട്ടിലെല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്.
അപ്പോ പിന്നെ കെങ്കേമമാവും അല്ലേ?
പിന്നല്ലാതെ. അപ്പം മറ്റന്നാൾ കാണാം, എനിക്ക് ഒത്തിരി പണിയുണ്ട്. പോട്ടെ.
ആ ശരി ശരി. അപ്പോ നീ പോയില്ലേ?
ഇല്ല, ഞാനൊന്നുകൂടി കറങ്ങിയിട്ടേ പോകുന്നുള്ളൂ.
ആ, നിനക്ക് പാട്ടും പാടി കറങ്ങി നടന്നാ മതിയല്ലോ, വീട്ടുകാര്യങ്ങളൊന്നും ചിന്തിക്കേ വേണ്ടല്ലോ.
ഒരു കണക്കിന് അതും ശരിയാ. അതൊക്കെ പോട്ടെ, എന്തായിരുന്നു അവളുമായിട്ടൊരു കുശലം, ആ കറമ്പിക്കാക്കയുമായിട്ട്?
അത് ഞങ്ങൾ അവളുടെ മകളുടെ കല്യാണക്കാര്യം സംസാരിക്കുകയായിരുന്നു. മറ്റന്നാളാണല്ലോ കല്യാണം. നീ വരില്ലേ? നിന്നോട് പറഞ്ഞിട്ടില്ലേ?
അയ്യേ, ഞാൻ വരില്ല. എനിക്ക് ആ കറമ്പിയുടെ വീട്ടിലെ ഭക്ഷണമൊന്നും വേണ്ട. എച്ചില് വിറക്കി നടക്കുന്നവർ. ഓർക്കുമ്പോൾ തന്നെ ഓക്കാനം വരുന്നു.
നിനക്ക് അഹങ്കാരം കുറച്ച് കൂടുതലാ. നിനക്കവളെ ആവശ്യം വരും, നോക്കിക്കോ.
എന്താ കുയിൽപ്പെണ്ണെ നീ കരഞ്ഞിരിക്കുന്നത്? ഇന്നെന്താ പാട്ടൊന്നുമില്ലേ? വെറുതെ ഒന്നുമല്ല, നിനക്കെന്തോ സങ്കടമുണ്ട്. നിന്നെ ഞാൻ സഹായിക്കാം, നീ കാര്യം പറയൂ. പറഞ്ഞോളൂ.
എനിക്ക് മുട്ടയിടാൻ കാലമായി. അതിനെനിക്കൊരു കൂടില്ല. എനിക്ക് അടയിരിക്കാനും മുട്ട വിരിയിക്കാനും ഒന്നും അറിയില്ല. ജന്മനാ ഞങ്ങളതറിയാത്തവരാ.
ഓ, അതാണോ കാര്യം. എന്നിട്ട് നീ ആരോടെങ്കിലും കൂടെ അന്വേഷിച്ചോ?
അന്വേഷിച്ചു, തത്തയോടും മൈനയോടും മരക്കൊത്തിയോടും ഒക്കെ അന്വേഷിച്ചു, ആരും തന്നില്ല.
നീ കരയാതെ പെണ്ണേ, ഞാൻ നിന്നെ സഹായിക്കാം. നീ സമയമാകുമ്പോൾ എന്റെ കൂട്ടിൽ വന്ന് മുട്ടയിട്ടോ. മുട്ടകൾക്ക് ഒരു കേടും പറ്റാതെ ഞാൻ നോക്കിക്കൊള്ളാം. അടയിരുന്ന് വിരിയിക്കുകയും ചെയ്യാം. എന്താ പോരെ?
മതി മതി, എനിക്ക് സന്തോഷമായി. ഇനി ഞാൻ പോട്ടെ കാക്കപ്പെണ്ണേ.
ഓ ശരി ശരി. ആ പിന്നെ ഒരു കാര്യം, നിനക്കെന്റെ വീട് പരിചയം കാണില്ല. കാരണം നീ കല്യാണത്തിനൊന്നും വന്നിട്ടില്ലല്ലോ. ആ കാണുന്ന കുന്നിൻ ചെരുവിലെ വലിയ പ്ലാവിലാണ് എന്റെ കൂട്. ഇതാ നിന്റെ കുഞ്ഞുങ്ങൾ, നിനക്ക് കൊണ്ടുപോകാം. പക്ഷേ അതിനു മുമ്പ് ഒരു കാര്യം. സുന്ദരിമാരും പാട്ടുകാരുമായ കുയിലുകളെ മുട്ട വിരിയിച്ച് വളർത്തുന്നത് ഞങ്ങളാണ്. ഞങ്ങളില്ലെങ്കിൽ ലോകത്തെവിടെയും കുയിലുകൾ ഉണ്ടാവുന്നില്ല. ഇനിയെങ്കിലും ഞങ്ങളെ കളിയാക്കരുത്.
കാക്കപ്പെണ്ണിനോട് പൊറുക്കണം, അറിവില്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്റെ കുട്ടികൾ വലുതാവുമ്പോൾ ഞാൻ അവർക്ക് ഈ കഥ പറഞ്ഞു കൊടുക്കും.
കൂട്ടുകാരെ, കഥയുടെ ഗുണപാഠം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. നമ്മളാരും നിറത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ വഴക്കിടരുത്. എല്ലാവർക്കും എല്ലാവരെയും ആവശ്യം വരും, ശരിയല്ലേ? ഇനിയൊരു പാട്ടാകട്ടെ.
പണ്ടേ നീ ആ ചെണ്ടിൽ നിന്നും പൂന്തേൻ കട്ട് കുടിച്ചില്ലേ? പണ്ടേ നീയൊരു കള്ളൻ കണ്ടാൽ നീയൊരു കുള്ളൻ കുള്ളൻ. പണ്ടേ നീ ആ ചെണ്ടിൽ നിന്നും പൂന്തേൻ കട്ട് കുടിച്ചില്ലേ? പണ്ടേ നീയൊരു കള്ളൻ കണ്ടാൽ നീയൊരു കുള്ളൻ കുള്ളൻ. കരിമഷി പോലെ കറുത്തൊരു വീരൻ ചുറ്റി നടക്കും വിരുദൻ. കാണാൻ എന്തൊരു ചന്തം നീയൊരു മൂളിപ്പറക്കുന്ന വിരുദൻ. കരിമഷി പോലെ കറുത്തൊരു വീരൻ ചുറ്റി നടക്കും വിരുദൻ. കാണാൻ എന്തൊരു ചന്തം നീയൊരു മൂളിപ്പറക്കുന്ന വിരുദൻ. പൂവായ പൂവല്ല നീ വന്നു മുത്തിത്തേൻ കുടിച്ചു മതിച്ചു. കടായ കാടെല്ലാം പൂന്തേൻ തിരഞ്ഞു തക്കത്തിൽ വലം വെച്ചു. പൂവായ പൂവല്ല നീ വന്നു മുത്തിത്തേൻ കുടിച്ചു മതിച്ചു. കടായ കാടെല്ലാം പൂന്തേൻ തിരഞ്ഞു തക്കത്തിൽ വലം വെച്ചു. പണ്ടേ നീ ആ ചെണ്ടിൽ നിന്നും പൂന്തേൻ കട്ടുകുടിച്ചില്ലേ? പണ്ടേ നീയൊരു കള്ളൻ കണ്ടാൽ നീയൊരു കുള്ളൻ കുള്ളൻ. പൊന്തിയും താണും ചിറകിട്ടടിച്ചും പൂവിൽ തുള്ളി കളിച്ചും അല്ലികളൊക്കെ നുകർന്നും നീ ഇന്നാരും കൊതിക്കും കള്ളൻ. പൊന്തിയും താണും ചിറകിട്ടടിച്ചും പൂവിൽ തുള്ളി കളിച്ചും അല്ലികളൊക്കെ നുകർന്നും നീ ഇന്നാരും കൊതിക്കും കള്ളൻ. പൂവായ പൂവല്ല നീ വന്നു മുത്തിത്തേൻ കുടിച്ചു മതിച്ചു. കടായ കാടെല്ലാം പൂന്തേൻ തിരഞ്ഞു തക്കത്തിൽ വലം വെച്ചു. പൂവായ പൂവെല്ലാം നീ വന്നു മുത്തിത്തേൻ കുടിച്ചു മതിച്ചു. കടായ കാടെല്ലാം പൂന്തേൻ തിരഞ്ഞു തക്കത്തിൽ വലം വെച്ചു. പണ്ടേ നീ ആ ചെണ്ടിൽ നിന്നും പൂന്തേൻ കട്ടുകുടിച്ചില്ലേ? പണ്ടേ നീ ഒരു കള്ളൻ കണ്ടാൽ നീ ഒരു കുള്ളൻ കുള്ളൻ. പണ്ടേ നീ ആ ചെണ്ടിൽ നിന്നും പൂന്തേൻ കട്ടുകുടിച്ചില്ലേ? പണ്ടേ നീ ഒരു കള്ളൻ കണ്ടാൽ നീ ഒരു കുള്ളൻ കുള്ളൻ.